Soumya Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode 66. Siddharth നീലിമയുമായി ധൃതിയിൽ അവിടെ നിന്നും പോയി. ഹേമന്തിനെ അവനൊപ്പം കൂട്ടിയില്ല. നീലിമ ഇടിച്ച കാർ ഓണർ പൈസ ആവശ്യപ്പെടുന്നത് കാരണം അതെല്ലാം സെറ്റിൽ ചെയ്യാൻ വേണ്ടി സിദ്ധാർത്ഥ് ഹേമന്തിനെ ഏൽപ്പിച്ച ശേഷമാണ് അവിടെ നിന്നും പോയത്. നീലിമ ബോധമില്ലാതെ സിദ്ധാർത്ഥിന്റെ മടിയിൽ കിടന്നു. അവളുടെ നെറ്റിയിൽ നിന്നും ചോര വരുന്നത് കണ്ട് സിദ്ധാർത്ഥിന്റെ ഉള്ളിൽ വല്ലാത്ത ഭയം തോന്നാൻ തുടങ്ങി. അവൻ വളരെ വേഗത്തിൽ ഹോസ്പിറ്റലിൽ നീലിമ എത്തിച്ചു. അവളെ കണ്ടപാടെ ഹോസ്പിറ്റലിൽ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്ന സ്റ്റാഫ് ഓടിയെത്തി അവളെ സ്ട്രക്ചറിൽ കിടത്തി അകത്തേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ തന്നെ സിദ്ധാർത്ഥ് ഹോസ്പിറ്റലിൽ നീലിമയെ കൊണ്ടുവരുന്ന കാര്യം വിളിച്ചു പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ അടക്കം എല്ലാവരും നീലിമയെ ഉടനെ തന്നെ നോക്കാൻ തുടങ്ങി. സിദ്ധാർത്ഥ് നീലിമയെ പരിശോധിക്കുന്ന മുറിക്ക് പുറത്ത് കാത്തിരുന്നു. അവൻ അക്ഷമയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്കിടെ നടക്കുന്നുണ്ടായിരുന്നു. നീലിമ കണ്ണു തുറന്നാലല്ലാതെ തനിക്ക് സമാധാനം കിട്ടില്ല എന്ന് സിദ്ധാർത്ഥിന്റെ മനസ്സ് പറഞ്ഞു. സമയം കടന്നുപോയി. നീലിമയെ പരിശോധിച്ച ഡോക്ടർമാർ പുറത്തേക്ക് വന്നു. സിദ്ധാർത്ഥ് ഉടനെ എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് പോയി. ഡോക്ടർ, സിദ്ധാർത്ഥ് ചോദിച്ചു. ആ സിദ്ധാർത്ഥ്, കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. നെറ്റിയിൽ നല്ല മുറിവുണ്ടായിരുന്നു, അത് സ്റ്റിച്ചിട്ടിട്ടുണ്ട്. പേടിക്കണ്ട, ബോധം പോയത് പെട്ടെന്നുള്ള ഷോക്ക് കൊണ്ടാണ്, വേറെ പ്രശ്നമൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞു. സത്യമായും വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അവക്ക്? സിദ്ധാർത്ഥ് വെപ്രാളത്തോടെ വീണ്ടും എടുത്തു ചോദിച്ചു. ഡോക്ടർ അവന്റെ വെപ്രാളം കണ്ട് ആശ്ചര്യത്തോടെ നോക്കി. ഏയ് ഇല്ല സിദ്ധാർത്ഥ്, ആ കുട്ടി ഓക്കെയാണ്, ബോധം തെളിഞ്ഞിട്ടില്ല, മരുന്നിന്റെ മയക്കത്തിലാണ്, പേടിക്കണ്ട, ഡോക്ടർ പറഞ്ഞു. സിദ്ധാർത്ഥിന് അത് കേട്ടിട്ടും സമാധാനം കിട്ടിയില്ല. ഡോക്ടർ, ഞാനൊന്ന് കേറി കണ്ടോട്ടെ അവളെ? സിദ്ധാർത്ഥ് വേവലാതിയോട് ചോദിച്ചു. ഡോക്ടർ അപ്പോൾ അവനെ കണ്ട് അത്ഭുതത്തോടെ നോക്കുകയായിരുന്നു. സിദ്ധാർത്ഥിന്റെ മുഖം അത്രയധികം വിഷമിച്ച് അയാൾ കണ്ടിട്ടില്ല. സിദ്ധാർത്ഥ് പൊതുവെ അങ്ങനെ ആരെയും കെയർ ചെയ്യുന്ന ആളുമല്ല. ഇപ്പോൾ ഇത്രമാത്രം വിഷമിക്കണമെങ്കിൽ അവനെ പ്രിയപ്പെട്ട ആളാണ് നീലിമയെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. സിദ്ധാർത്ഥിന് കയർ കാണാം, പക്ഷെ ഇപ്പൊ വേണ്ട, ഇത്തിരി കഴിയട്ടെ. ആ കുട്ടിക്ക് ബോധം തെളിഞ്ഞാൽ ഉടനെ കയറി കണ്ടോളൂ. ഡോക്ടർ അത്രയും പറഞ്ഞിട്ട് അവിടെ നിന്നും പോയി. സിദ്ധാർത്ഥ് സമാധാനം കിട്ടാതെ മുറിക്ക് പുറത്തു തന്നെ നിന്നു. ഇടയ്ക്ക് നീലിമയ്ക്ക് ബോധം തെളിഞ്ഞു എന്നൊരു നേഴ്സ് വന്ന് പറഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് മറ്റൊന്നും ഓർക്കാതെ മുറിയിലേക്ക് കയറി ചെന്നു. നീലിമ കണ്ണു തുറക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവൾക്ക് കഴിഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ഓർമ്മ കിട്ടിയില്ല. സിദ്ധാർത്ഥിന് ഫോൺ ചെയ്തതുവരെ ഓർമ്മയുണ്ട്. നീലിമ സിദ്ധാർത്ഥിനെ കുറിച്ച് ഓർത്തുകൊണ്ടാണ് കണ്ണുകൾ പൂർണ്ണമായും തുറന്നത്. അപ്പോൾ മുന്നിൽ സിദ്ധാർത്ഥ് നിൽക്കുന്നുണ്ടായിരുന്നു. അവനെ അവിടെ കണ്ടപ്പോൾ തന്നെ അവൾക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. സിദ്ധാർത്ഥും നീലിമ കണ്ണുകൾ തുറക്കുന്നത് ആശ്വാസത്തോടെ നോക്കി. സിദ്ധാർത്ഥ്, നിങ്ങൾ എപ്പോഴാ വന്നേ? നീലിമ ചോദിച്ചു. സിദ്ധാർത്ഥിന് അത് കേട്ട് ദേഷ്യം വന്നു. നീ സുഖവിവരം അന്വേഷിക്കാൻ കുടുംബ വീട്ടിൽ സൽക്കാരത്തിന് വന്നിരിക്കുകയല്ല, ഹോസ്പിറ്റലിലാണ്, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ പെട്ടെന്ന് തന്നോട് ചൂടായത് കണ്ട നീലിമ അവനെ ആശ്ചര്യത്തോടെ നോക്കി. ചേടാ, ഞാനിപ്പോ എന്ത് ചോദിച്ചേനാ ഈ കാലിനിങ്ങനെ ചൂടാവുന്നത്? നീലിമ മനസ്സിൽ ആലോചിച്ചു. നിനക്ക് വല്ല ബോധമുണ്ടോ? അല്ല, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുക, നിനക്കിപ്പോ ഉള്ള പ്രശ്നങ്ങൾ പോരാഞ്ഞിട്ടാണോ നീ ഇങ്ങനെ വേണ്ടാത്ത കുഴപ്പത്തിൽ പോയി ചാടുന്നേ? സിദ്ധാർത്ഥ് ദേഷ്യത്തിൽ ചോദിച്ചു. നീലിമ മറുപടി പറയാതെ അവനെ നോക്കി. ഒന്നുമില്ലേലും നിനക്കൊരു കുഞ്ഞില്ലേ? അവന് വേറെ ആരെങ്കിലും ഉണ്ടോ? നിനക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നേ അവന്റെ അവസ്ഥ എന്താവും? നീ എന്താ മറ്റുള്ളവരെ പറ്റിയൊന്നും ചിന്തിക്കാതെ ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നേ? കുറച്ചൊക്കെ ശ്രദ്ധിച്ചൂടെ നിനക്ക്? സിദ്ധാർത്ഥ് ചോദിച്ചു. സിദ്ധാർത്ഥ്, ഞാൻ തെറ്റോയൊന്നും ചെയ്തിട്ടില്ല, ആ വണ്ടിക്കാരനായിരുന്നു റോങ് സൈഡ്, നീലിമ ദയനീയമായി പറഞ്ഞു. സിദ്ധാർത്ഥിനും നീലിമയുടെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ല എന്ന് അറിയാമായിരുന്നു. പക്ഷേ അവൾ ഇതേപോലെ പലതും പലപ്പോഴും ശ്രദ്ധിക്കാതെ ചെയ്തു കൂട്ടുന്നുണ്ട്. അതൊന്ന് കുറയ്ക്കാൻ വേണ്ടി തന്നെയാണ് സിദ്ധാർത്ഥ് അവളെ വഴക്കു പറഞ്ഞത്. നീലിമ അവനെ നോക്കി നിൽക്കുകയായിരുന്നു. അവളുടെ നിഷ്കളങ്കമായ മുഖം കണ്ടപ്പോൾ സിദ്ധാർത്ഥിന് പിന്നെ ഒന്നും പറയാൻ സാധിച്ചില്ല. ഇനിയെങ്കിലും ശ്രദ്ധിച്ചോരോന്ന് ചെയ്യാൻ നോക്ക്. നിന്നെ രക്ഷിക്കല് മാത്രമല്ല എനിക്ക് പണി. നീ പണി മേടിക്കാത്ത ഒരു ദിവസമെങ്കിലും കണ്ടാ കൊള്ളാമെന്നുണ്ട്. അതുകൊണ്ടാ പറയുന്നേ, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അവനെ അത്ഭുതത്തോടെ നോക്കി നിന്നു. ചേടാ, വയ്യാതെ കിടക്കുന്ന ഒരാളെ ബോധമുള്ള ആരെങ്കിലും ഇങ്ങനെ വഴക്കു പറയോ? ഇയാൾക്കെന്താ ഭ്രാന്താണോ? നീലിമ മനസ്സിൽ ചോദിച്ചു. നീലിമ അപകടത്തിൽപ്പെട്ടത് കാരണം സിദ്ധാർത്ഥ് വല്ലാതെ പേടിച്ചു പോയിരുന്നു. അതിന്റെ ദേഷ്യവും കൂടെയാണ് തീർക്കുന്നതെന്ന് നീലിമയ്ക്ക് അറിയില്ലായിരുന്നു. അവന് തന്നോടുള്ള സ്നേഹവും അവൾക്ക് മനസ്സിലായില്ല. ഉണ്ട കണ്ണുവെച്ച് പേടിപ്പിക്കാൻ മാത്രം നല്ലവണ്ണം അറിയാമല്ലേ? സിദ്ധാർത്ഥ് വീണ്ടും ചോദിച്ചു. എനിക്ക് അച്ചുവിനെ കാണണം, നീലിമ ഉടനെ വിഷയം മാറ്റാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ചെയ്തില്ല എങ്കിൽ സിദ്ധാർത്ഥ് ഇപ്പോഴൊന്നും സംസാരം നിർത്താൻ പോകുന്നില്ല എന്ന് നീലിമയ്ക്ക് തോന്നി. അവൾക്ക് അശ്വിനെ കാണണമെന്ന് പെട്ടെന്ന് പറഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് സംസാരം നിർത്തി അവൾക്കരികിൽ വന്നിരുന്നു. അവരൊക്കെ വരുന്നുണ്ട്, ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു. സിദ്ധാർത്ഥ് നീലിമയുടെ നെറ്റിയിൽ തടവിക്കൊണ്ട് സൗമ്യമായി പറഞ്ഞു. ഇയാൾ തന്നെയാണോ ഇത്രയും നേരം ദേഷ്യത്തിൽ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഇപ്പോൾ പൂച്ചക്കുട്ടിയെ പോലെ ഇരിക്കുന്നു. ശരിക്കും ഇയാളെ ഞാൻ എങ്ങനെയാ മനസ്സിലാക്കേണ്ടത്? നീലിമ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി പറഞ്ഞു. സിദ്ധാർത്ഥ് അപ്പോൾ അവളുടെ മുറിവിൽ നോക്കിയിരിക്കുകയായിരുന്നു. അവന്റെ ഭാവം കണ്ടാൽ മുറിവിന്റെ വേദന അവനാണ് അനുഭവിക്കുന്നത് എന്ന് വരെ തോന്നിപ്പോവും. അപ്പോൾ ആ മുറിയിലേക്ക് മല്ലികയും അശ്വിനും കയറി വന്നു. അശ്വിൻ വല്ലാതെ പരിഭ്രമിച്ചിരുന്നു. അവൻ നീലിമയെ കണ്ടപാടെ ഓടി അവളുടെ അടുത്തേക്ക് വന്നു. അശ്വിനെ കണ്ട് നീലിമ എഴുന്നേറ്റ് നേരെയിരുന്നു. അമ്മ, എന്താ പറ്റി എന്റെ അമ്മയ്ക്ക്? അശ്വിൻ കരച്ചിന്റെ വക്കിലായിരുന്നു. അത് കേട്ട് നീലിമ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് ഒന്നും പറ്റിയിട്ടില്ല അച്ചു, നോക്ക് അമ്മ ഹാപ്പിയാണല്ലോ, നീലിമ പറഞ്ഞു. അപ്പോൾ അശ്വിൻ അവളെ നോക്കി. അമ്മ ഹാപ്പിയൊന്നുമല്ല, എന്നെ വെറുതെ പറ്റിക്കാൻ നോക്കുന്നതല്ലേ, എനിക്കറിയാം അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ട്, അശ്വിൻ നീലിമയുടെ നെറ്റിയിൽ തടവിക്കൊണ്ട് പറഞ്ഞു. അമ്മയ്ക്ക് വേദന ഇല്ല മോനെ, എന്റെ മോൻ വിഷമിക്കണ്ട കേട്ടോ, നീലിമ പറഞ്ഞു. അപ്പോൾ അശ്വിൻ ഒന്നും പറയാതെ അവളുടെ കവിളിൽ തൊട്ട ശേഷം മല്ലികയെ നോക്കി പറഞ്ഞു, അതങ്ങ് കൊടുക്കും മല്ലിക മുത്തശ്ശി. അശ്വിൻ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥും നീലിമയും മല്ലികയെ നോക്കി. അവരുടെ കയ്യിൽ ഒരു ഐസ് പാക്ക് ഉണ്ടായിരുന്നു. ഇത് മോൻ മോക്ക് വേണ്ടി വാങ്ങിക്കൊണ്ട് വന്നതാണ്, മല്ലിക പറഞ്ഞു. അതെ അമ്മേ, ഈ പേക്ക് വെച്ച വേദന കുറയും, ഞാൻ അമ്മയ്ക്ക് വേണ്ടി വാങ്ങിക്കൊണ്ട് വന്നതാ, അശ്വിൻ പറഞ്ഞു. അത് കേട്ട നീലിമ അശ്വിനെ അത്ഭുതത്തോടെ നോക്കി. തന്റെ കുഞ്ഞ് ഓരോ കാര്യങ്ങളും പക്വതയോടെ ചെയ്യുന്നത് കണ്ടപ്പോൾ അവൾക്ക് അത്ഭുതം തോന്നി. അവൾ ഒന്നുകൂടി അശ്വിനെ ചേർത്ത് പിടിച്ചു. എന്റെ കുഞ്ഞ് പറയുന്നത് കേട്ടില്ലേ മല്ലികാമേ, ഇവിടെ വേറെ ചിലരുണ്ട്, ഹോസ്പിറ്റലിൽ കിടക്കുന്നവരോട് എങ്ങനെയാണ് പെരുമാറണം എന്ന് പോലും അറിയില്ല.
നീലിമ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവളെ രൂക്ഷമായി നോക്കി. നീലിമ അപ്പോൾ മല്ലികയെ നോക്കി ചിരിച്ചു. എന്റെ മോളെ, നീ സിദ്ധുമോനെയാണോ ഈ പറയുന്നേ? അവൻ നിനക്ക് അപകടം പറ്റിയെന്ന് കേട്ടപ്പോൾ പേടിച്ചെന്നെ വിളിച്ചതൊന്നും നീ കേട്ടില്ലല്ലോ, അതാ ഇങ്ങനെ പറയുന്നേ. സിദ്ധു വല്ലാതെ പേടിച്ചിരുന്നു, അതാവും അവൻ അങ്ങനെ പെരുമാറിയത്, മല്ലിക പറഞ്ഞു. ഞാൻ പേടിച്ചൊന്നുമില്ല, അശ്വിൻ അവന്റെ അമ്മയെ കാണാതെ വിഷമിക്കല്ലോ നോർത്താ ഞാൻ, സിദ്ധാർത്ഥ് ജാള്യതയോടെ പറഞ്ഞു. അപ്പോൾ നീലിമ അവനെ തന്നെ നോക്കി. സിദ്ധാർത്ഥിന്റെ മനസ്സിൽ ശരിക്കും താനുണ്ടോ, അതോ ഇതെല്ലാം സിദ്ധാർത്ഥ് വെറുതെ ചെയ്യുന്നതാണോ എന്നൊക്കെ അവൾക്ക് ആശങ്ക തോന്നി. മല്ലിക പറയുന്നത് വെച്ച് നോക്കുമ്പോൾ സിദ്ധാർത്ഥ് തന്നെ സ്നേഹിക്കുന്നുണ്ട്, പിന്നെ എന്താണ് അയാൾ പുറത്ത് കാണിക്കാത്തതെന്ന് നീലിമ ആലോചിച്ചു. സിദ്ധാർത്ഥ് അപ്പോൾ നീലിമയെ നോക്കി. എന്റെ മല്ലികാമ്മേ, ഇവളെ ഒന്ന് ഉപദേശിക്കാൻ നോക്ക്. ആഴ്ചയിൽ എല്ലാ ദിവസവും ഹോസ്പിറ്റൽ കയറിക്കോളാമെന്ന് നേർച്ചയുള്ളതുപോലെയാ ഇപ്പോൾ ഇവളുടെ നടപ്പ്. ഞാനതൊന്ന് പറഞ്ഞു മനസ്സിലാക്കി നോക്കിയതാണ് ഇപ്പോ അത് കുറ്റമായത്, സിദ്ധാർത്ഥ് പറഞ്ഞു. അത്ര സൗമ്യമായി സിദ്ധാർത്ഥ് ഈ അടുത്തൊന്നും ആരോടും സംസാരിച്ചിട്ടില്ല എന്ന് ഓർക്കുകയായിരുന്നു അപ്പോൾ മല്ലിക. നീലിമ അവൻ വല്ലാതെ സ്നേഹിക്കുന്നുണ്ടെന്ന് മല്ലികയ്ക്ക് മനസ്സിലായി. കാരണം സിദ്ധാർത്ഥിനെ കുട്ടിക്കാലം മുതൽ കാണുന്നതാണല്ലോ മല്ലിക. അവർ സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നീലിമ മോളെ, സിദ്ധാർത്ഥ് മോൻ വഴക്കൊന്നും പറയണ്ട, മോളിനി ശ്രദ്ധിച്ചോളും അല്ലേ മോളെ? മല്ലിക നീലിമയെ നോക്കി പറഞ്ഞു. അതേന്നെ, അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കും മല്ലിക അമ്മേ, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് കോപത്തോടെ നീലിമയെ നോക്കി. ചേടാ, ഇയാൾക്കെന്തിനാ ഇപ്പൊ ദേഷ്യം വരുന്നേ? അതിനെ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, നീലിമ മനസ്സിലാലോചിച്ചു. അപ്പോൾ മല്ലിക അശ്വിനെ നോക്കി പറഞ്ഞു, അച്ചു, അമ്മ റെസ്റ്റ് എടുക്കട്ടെ, നമുക്ക് വീട്ടിലേക്ക് പോയാലോ? മല്ലിക പറഞ്ഞത് കേട്ട് അശ്വിൻ അമ്മയെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇത്തിരി കൂടെ കഴിഞ്ഞിട്ട് പോകാം മല്ലിക മുത്തശ്ശി. അശ്വിൻ വാശി പിടിച്ച് അങ്ങനെ പറഞ്ഞതുകൊണ്ട് മല്ലിക പിന്നെ അവനെ നിർബന്ധിച്ചില്ല. സിദ്ധാർത്ഥ് അവനെയും കൂട്ടി ഇടയ്ക്ക് താഴേക്ക് പോയി. അശ്വിനെ ഐസ്ക്രീമും ഫുഡും വാങ്ങിക്കൊടുത്ത ശേഷം സിദ്ധാർത്ഥ് നീലിമയ്ക്ക് കഴിക്കാൻ ഭക്ഷണം വാങ്ങിക്കൊണ്ടുവന്നു. അവൻ മല്ലികയ്ക്കും വേണ്ടി ഫുഡ് വാങ്ങിച്ചിരുന്നു. പക്ഷേ മല്ലിക കഴിക്കാൻ നിന്നില്ല. നീലിമയുടെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടായിരുന്നു. അവളെ കൂടുതൽ സംസാരിപ്പിക്കാൻ നിൽക്കാതെ മല്ലിക അശ്വിനെയും കൂട്ടി അവിടെ നിന്നും ഇറങ്ങി. സിദ്ധാർത്ഥ് ഹോസ്പിറ്റലിൽ തന്നെ നിന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ നീലിമ കിടന്ന ബെഡും വസ്ത്രവുമൊക്കെ മാറ്റി പുതിയത് ധരിപ്പിക്കാൻ ഒരു നേഴ്സ് അവിടേക്ക് വന്നു. അപ്പോൾ സിദ്ധാർത്ഥ് അവിടെ നിന്നും പുറത്തേക്ക് പോയി. എന്നിട്ട് ഹേമന്തിനെ ഫോൺ വിളിച്ചു. ഡാ, എന്തായി? സിദ്ധാർത്ഥ് ചോദിച്ചു. അതൊക്കെ സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അല്ല, നീലിമയ്ക്ക് എങ്ങനെയുണ്ട്? ഹേമന്ത് ചോദിച്ചു. കുഴപ്പമില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. ഏത് ഹോസ്പിറ്റലാണ്? ഹേമന്ത് ചോദിച്ചു. സിറ്റി ഹോസ്പിറ്റലിൽ തന്നെ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ നേഴ്സ് നീലിമയുടെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് സിദ്ധാർത്ഥ് കണ്ടു. അവൻ വീണ്ടും നീലിമയുടെ മുറിയിൽ ചെന്ന് കയറി. നീലിമ പുറംതിരിഞ്ഞു കിടക്കുകയായിരുന്നു. സിദ്ധാർത്ഥിനെ കണ്ടപ്പോൾ അവൾ നിവർന്നു കിടന്നു. സിദ്ധാർത്ഥ് തനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന് നീലിമയ്ക്ക് തോന്നി. ഒരുപാട് തിരക്കുള്ള അവൻ ആ സമയത്തും തനിക്ക് വേണ്ടി കൂട്ടിരിക്കാൻ വേണ്ടി മാത്രം എല്ലാ തിരക്കുകളും മാറ്റിവെച്ചതാവും എന്നവൾ ഊഹിച്ചു. Thanks Siddharth, നിങ്ങൾ എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നീലിമ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുമന്നു.
ഷെടാ, ഇതെന്ത് പറഞ്ഞാലും ഇയാൾ എന്തിനാ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നേ? നീലിമ ആലോചിച്ചു. അല്ല, നീ എന്താ വിചാരിച്ചു വെച്ചേക്കുന്നേ? Thanks കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്നോ? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് നീലിമ അവനെ നോക്കി കിടന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അത് വലിയ വഴക്കിൽ അവസാനിക്കുമെന്ന് അവൾക്ക് അറിയാമായിരുന്നു. എന്തേ, ഒന്നും പറയാനില്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. സിദ്ധാർത്ഥ്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞേ. നിങ്ങൾ എന്തിനാ ഇങ്ങനെ എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടുന്നേ? നീലിമ നിഷ്കളങ്കമായി ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥ് ഇത്തിരി തണുത്തു. പിന്നെ ഞാൻ എന്താ പറയണ്ടേ? നീ ഇപ്പോൾ ഈ മാസം തന്നെ എത്ര അപകടങ്ങൾ ചെന്ന് പെട്ടെന്ന് നീ ഓർത്തു നോക്കിയിട്ടുണ്ടോ? ഓരോന്ന് കാണിച്ചു വെച്ചിട്ട് ബാക്കിയുള്ളവരുടെ സ്വസ്ഥത കളയാൻ നടക്കുന്നു, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോഴാണ് താൻ അപകടത്തിൽപ്പെട്ടതുകൊണ്ടുള്ള ടെൻഷൻ കൊണ്ടാണ് സിദ്ധാർത്ഥ് തന്നോട് ചൂടാവുന്നതെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. സിദ്ധാർത്ഥ്, ആ കാര്യം ഇനി വീണ്ടും വീണ്ടും പറയണ്ട. ഞാൻ ശ്രദ്ധിച്ച് തന്നെയാ പോയത്. ഓരോന്നിങ്ങനെ സംഭവിക്കുന്നതിന് ഞാൻ എന്ത് ചെയ്യാനാ? ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ന്യായം പറഞ്ഞാ മതിയല്ലോ, പ്രശ്നം തീർന്നല്ലോ അല്ലേ? നിനക്കെത്തിരി നേരത്തേക്ക് ഓഫീസിൽ നിന്നും ഇറങ്ങിക്കൂടെ? ഇരുട്ടാ നിൽക്കുന്നത് എന്തിനാ? അതുകൊണ്ടല്ലേ ഇങ്ങനെ ഓരോന്നുണ്ടാവുന്നത്. അതിന് മാത്രം മല മറിച്ച് പണിയെ കൊണ്ടോ അവിടെ? സിദ്ധാർത്ഥ് ചോദിച്ചു. സിദ്ധാർത്ഥിന് അറിയാവോ അതിന് അവിടെ ഓഫീസിൽ എന്തൊക്കെ ജോലികളുണ്ടെന്ന്? സോ വെറുതെ എന്തെങ്കിലും പറയാതെ. അവിടുത്തെ ജോലികൾ തീരാൻ വൈകിയത് കൊണ്ടാ ഞാൻ ലേറ്റായത്. എനിക്കിനി ഒന്നും പറയാനില്ല. ഞാൻ ഇത്തിരി നേരം ഉറങ്ങാൻ പോവാ, തീരെ വയ്യ. നീലിമ അത്രയും പറഞ്ഞിട്ട് വേഗം കണ്ണുകൾ അടച്ചു കിടന്നു. അവൾ വഴക്കിൽ നിന്നും ഒഴിഞ്ഞു മാറാനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയ സിദ്ധാർത്ഥിന്റെ മുഖത്ത് ഒരു ചിരി തെളിഞ്ഞു. അവൾ ജോലി ചെയ്യുന്ന കമ്പനി തന്റേതാണെന്നുള്ള സത്യം അപ്പോഴും അവൾക്കറിയില്ലായിരുന്നു. കുറച്ചു നേരത്തിന് ശേഷം നീലിമ ശരിക്കും ഉറങ്ങിപ്പോയി. സിദ്ധാർത്ഥ് അവളെ തന്നെ നോക്കി നിന്നു. ഇടയ്ക്ക് അവളുടെ അടുത്ത് ചെന്ന് അവളെ ചുംബിച്ചു. മുറിയിലേക്ക് കയറി വരികയായിരുന്ന ഹേമന്ത് ഈ രംഗം കണ്ട് അതിശയിച്ചു നിന്നുപോയി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.